വീഡിയോ കാണാനിടയായിട്ടോ. അതായത് യാദൃശികമായിട്ട് കണ്ട വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോയിൽ ഏകദേശം ഒരു ഒരു വയസ്സ് അല്ലെങ്കിൽ ആറ് മാസം പ്രായമുള്ളൊരു കൊച്ചു കുട്ടി ഒരു ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് അതിൻ്റെ ഷെ ഷെയ്ഡ് ഉണ്ടല്ലോ അവിടുന്ന് വീഴാൻ വേണ്ടി അവിടെ ഇങ്ങനെ നിൽക്കുക, സ്റ്റക്കായി നിൽക്കുവാണ്. ഇപ്പോൾ വീഴും ഇപ്പോൾ വീഴും എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയ ഒരു വീഡിയോ ആണ് ആ വീഡിയോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് കാണിക്കണം തോന്നി. കാരണം ഒരു വല്ലാത്തൊരു അത്രയും സമയം അത്രയും ആളുകളെ എന്താ പറയുക ടെൻഷനിലാക്കിയൊരു വീഡിയോ ആണ് അത് ഞാൻ കാണിക്കാനായിട്ട്.
ஐ பெட் என்ன பண்ணுவான்? அவன் எங்க போய் பெட்டை பிடிச்சி வருவான்? பெட்டை எல்லாத்தையும் பிடிச்சி வருவாங்க. ஐயோ, அடுத்து உள்ள போது அந்த குழந்தை. ஐ, இரு, கம்முனு. மேல மேல மேல. ஐயோ, அடுத்து உள்ள போது குழந்தை. ஐயோ, மெது, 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 மெது. ஆ, ஆ, அட, புடி, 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 ஆ, புடிங்க. ஏய், எல்லாம் புடி, அதான் புடிங்க, அதான் புடிங்க. ஐயோ, ஐயோ, ஐயோ. இருப்பா, இருப்பா, கம்முனு, கம்முனு. உள்ளப்பா, புடிச்சாச்சு குழந்தை. அந்த வீட்டு ஆளுங்க யாருமே காணுமே. ஐயோ, இன்னொரு பாரு. ஆ, இது. ஐயோ. ஐயோ. ஆ, நான் வந்துட்டேன், நான் வந்துட்டேன். ஏங்க, ஏங்க, அந்த ஓரத்தை பிடிங்க. ஐயோ, ஒண்ணுமே புரியல. ஐயோ, குழந்தை கத்துது. இல்ல, அவருக்கு தெரியலப்பா, தெரியல, அங்கிருந்து தெரியல அவருக்கு. என்ன பண்ணுவாரு அவரு? ஐயோ, ஐயோ, சினிமா மாதிரி ஆயிடுச்சு இங்க. ஐயோ.
புடிங்க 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 குழந்தை கை காலை மட்டும் புடி. இல்ல இல்ல வாட்ட வரலப்பா.
அவங்களுக்கு வாட்டமே வரல.
அந்த வீட்டுக்காரங்க இல்லையா?
எந்த வீட்டுல இருந்து விழுந்துதோ குழந்தை தெரியல. எந்த வீட்டுல இருந்து விழுந்தது குழந்தை?
ஏய் பெட்ஷீட் பெட்ஷீட் புடி, பெட்ஷீட் புடி.
ஐயோ,
ஏய் பெட்ஷீட் டைட் பண்ணு, டைட் பண்ணு. கிரண் கிரண், பெட்ஷீட் நல்லா டைட் பண்ணு.
ஆ, ஆ, இத எடுத்துட்டு
புடி. பண்ணு, பண்ணு, பண்ணு.
ஐயோ, ஐயோ,
கையை கையை கையில புடி.
கடவுளே, கடவுளே, பச்சைமா, பச்சைமா. ஐயோ, அவனால புடிச்சு.
யார் வீட்டு குழந்தை? ஏன் இப்படி நிக்கிறாங்க இவங்க? அப்படியே இறங்கு, பொறுமையா இறங்குங்க, பொறுமையா இறங்குங்க.
ആ വീഡിയോ, അതായത് ആ കൊച്ചുകുട്ടി അവിടെ അങ്ങ് സ്റ്റക്കായി നിൽക്കുകയാണ് ആ ഷെയ്ഡിൻ്റെ അവിടെ. ഫ്ലാറ്റോ അപ്പാർട്ട്മെൻറ്റോ എന്തോ ആണ്. ആ കുട്ടിയുടെ പാരൻസ് ഇത് കണ്ട് കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ പാരൻസ് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണോ ഒന്നും അറിയില്ല. മേ ബി ബൈ മിസ്റ്റേക്ക് ആ കുട്ടി വീണതായിരിക്കാം. പക്ഷെ ആ കുട്ടി എന്തോ ഭാഗ്യത്തിന് അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്, എന്തോ ഒരു ഭാഗ്യം എന്ന് പറയാം. അപ്പോൾ അത് പുറത്തുള്ള ആളുകൾ കാണുകയും അയൽവാസികൾ കാണുകയും അവർ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തടിച്ചു കൂടി ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് നടക്കുന്നത് കേരളത്തിലല്ല കേട്ടോ, ചെന്നൈയിലാണ്. അപ്പോൾ അവർ ചെയ്ത കാര്യം, ആദ്യം ഒരു ഷീറ്റ് താഴ്ന്ന് എല്ലാവരും കൂടി ഷീറ്റ് പിടിച്ചു, ചെറിയ ഷീറ്റായിരുന്നു. പിന്നെ അത് വലിയ ഷീറ്റ് പിടിച്ചു. പിന്നെ അപ്പുറത്തെ റൂമിലുള്ള അപ്പുറത്തെ അപ്പാർട്ട്മെൻറ്റിലുള്ള ആൾ, മീൻസ് ആ കുട്ടി നിൽക്കുന്ന ഷെയ്ഡ് നിൽക്കുന്ന സെയിം അപ്പാർട്ട്മെൻറ്റിൽ തന്നെ നിൽക്കുന്ന ആളുകൾ ജനവാതിൽ തുറന്ന് രക്ഷിക്കാൻ വേണ്ടി നോക്കി. അപ്പം അതിലൊരാൾ കുട്ടിയെ എടുക്കുകയും കുട്ടിയെ സുരക്ഷിതമായി രക്ഷ രക്ഷിക്കുകയും ചെയ്തു. ഇത് ഇതാണ് ആ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ആളുകളൊരു എഫേർട്ടാണ് എനിക്ക് ഇതിന്ന് മനസ്സിലായത്. കാരണം മിക്ക ആൾക്കാരും വളരെ കെയർലെസ് ആയിട്ട് കുട്ടികളെ നോക്കാറില്ല പലപ്പോഴും. ചെറിയ മക്കളാണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഇട്ടിട്ട് പോവുക. അപ്പം പാരൻസ് ആണെങ്കിലും ഒട്ടും രീതിയിൽ കൺസേൺ ചെയ്യില്ല, കുട്ടികളെ നോക്കുന്നില്ല. പലപ്പോഴും അവരുടെ തിരക്കും കാര്യങ്ങൾ കൊണ്ടായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് പല രീതിയിലുള്ള അപകടങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട് ഇതുപോലെ. അപ്പം അങ്ങനെ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ കുട്ടി എങ്ങനെ അവിടെ എത്തി എന്നുള്ളതും എനിക്കറിയില്ല, ഏത് രീതിയിലാണ് ആ കുട്ടി അവിടെ എത്തി എന്നുള്ളത്. പിന്നെ ഷെയ്ഡിൽ ആ ഷെയ്ഡിൽ ഇങ്ങനെ എന്തോ ഇത് സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പം ആ കുട്ടി എങ്ങനെയാണെന്ന് എനിക്ക് പോലും മനസ്സിലായില്ല എങ്ങനെയാണ് എത്തിയെന്നുള്ളത്. അപ്പോൾ അത്രയും കെയർലെസ് ആയിട്ടാണ് കുട്ടികളെ നോക്കി കാണുന്നത് പാരൻസ്. അപ്പോൾ ഇതിക്ക് പറയാനുള്ള കാരണം, കുട്ടികൾ, കൊച്ചു കുട്ടികളെ ശ്രദ്ധിക്കുക. ഇതുപോലത്തെ അപകടങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അത് ഏത് രീതിയിലായിക്കോട്ടെ, ഇനി ഇങ്ങനെയെന്നല്ല, നിങ്ങൾ വീട്ടിൽ നിൽക്കുന്ന ഏത് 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 സാഹചര്യമായാലും അപകടങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കൊച്ചു കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കുക, കെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ള കാര്യം. ഇത് ഒരു ആളുകളുടെ ഒരു എഫേർട്ട് കൊണ്ട്, ആ നാട്ടിലുള്ള ആൾക്കാരെ, ആ ഏരിയ നിൽക്കുന്ന ആൾക്കാരെ എഫേർട്ട് കൊണ്ട് രക്ഷിച്ച രക്ഷിക്കാൻ പറ്റിയാണ്. ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചേനെ. അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.